നിങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണോ? അത് നിങ്ങളുടെ അസുഖങ്ങളെ പറ്റിയാവാം, നിങ്ങളുടെ മെൻ്റലി ഉള്ള അവസ്ഥയെ പറ്റിയാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയോ നിങ്ങളുടെ വെൽത്തോ നിങ്ങളുടെ സമ്പാദ്യമോ, ഇതിനെക്കുറിച്ചെല്ലാം പല രീതിയിൽ പല ആളുകൾ സ്റ്റക്കാവാറുണ്ട്. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്തൊരവസ്ഥ. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലോകത്തെ എല്ലാവരും തുല്യരായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ സമയത്ത് ചിന്തിക്കുന്നത് എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു, ശരിയല്ലേ? നമ്മളിതിൻ്റെ പഠനത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കുറേ വിശ്വാസങ്ങളാണ് നമ്മളെ മാത്രം ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. കാരണം നമ്മൾ ജനിച്ച നാൾ മുതൽ നമ്മൾ കുറേ വിശ്വാസങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. റിലീജിയസ് ആയ വിശ്വാസങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഇങ്ങനെയാണ്, എൻ്റെ റിലേഷൻഷിപ്പ് ശരിയാകില്ല, എൻ്റെ ജോലി ശരിയാകില്ല, എൻ്റെ കയ്യിൽ പണം നിൽക്കില്ല, എനിക്കെന്നും അസുഖമാണ്, ഇങ്ങനെ കുറേ വിശ്വാസങ്ങൾ നമ്മുടെ ചുറ്റുപാടുനിന്ന് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്, ശരിയല്ലേ? നമ്മളിങ്ങനെ കുറേ വിശ്വാസങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ശരിയാവില്ല, എൻ്റെ കയ്യിൽ പണം നിൽക്കില്ല, എൻ്റെ ശരീരം എന്നും എനിക്ക് അസുഖങ്ങളാണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, അല്ലേ? നമ്മൾ അറിയാതെ നമ്മുടെ ചുറ്റും നിന്ന് കിട്ടുന്ന കുറേ വിശ്വാസങ്ങളനുസരിച്ച് നമ്മൾ അതാണ് എന്നൊരു ധാരണയിലാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ വിശ്വസിക്കുന്നത്, അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മാറ്റണമെങ്കിലോ ആ വിശ്വാസങ്ങളെയും ആ ചിന്താരീതികളെയും മാറ്റി പുതിയ ഒരു ചിന്താരീതിയും പുതിയൊരു വിശ്വാസവും ഉടലെടുത്ത് പുതിയ ഒരു നമ്മളായാൽ മാത്രമേ അത് നമുക്ക് മാറ്റാൻ കഴിയൂ. അല്ലാത്തിടത്തോളം കാലം നമ്മൾ ഈ വിശ്വാസത്തിൻ്റെയും ഈ ചിന്തകളുടെയും ഉള്ളിൽ കിടന്ന് നമ്മൾ ദുരിതമനുഭവിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഞാൻ പറയുന്നത് ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരാം? അപ്പൊ ഇതിൽ നിന്ന് പുറത്തു വരിക എന്നതിനർത്ഥം നമ്മുടെ ഇന്നത്തെ അവസ്ഥ മാറണം. അപ്പൊ ഇന്നത്തെ അവസ്ഥ മാറി നമുക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ കയ്യിൽ സമ്പത്ത് നിൽക്കണം, നമ്മുടെ കരിയറിൽ നമുക്ക് നന്നായി പ്രവർത്തിക്കാൻ കഴിയണം, നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാര് ആരോഗ്യവതികളായി തീരണം, അല്ലെങ്കിൽ നമ്മളുടെ റിലേഷൻഷിപ്പ് ഏറ്റവും മനോഹരമായി തീരണം. ഇതല്ലേ നമ്മൾ സത്യത്തിൽ ആഗ്രഹിക്കുന്നത്? അപ്പൊ നമ്മളുടെ പഴയ വിശ്വാസങ്ങൾ മാറ്റി ഇത്തരത്തിലുള്ള നമ്മുടെ പുതിയ വിശ്വാസങ്ങൾ നമ്മുടെ ഉള്ളിൽ ഫിക്സ് ചെയ്യാൻ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ പുറത്തും ഇത്തരം കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. അതെങ്ങനെയെന്നുള്ള ആലോചിച്ച് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പലരുടെയും പ്രശ്നം കൺസിസ്റ്റൻസിയോടെ ഈ പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈസിയായ ഒരു മെത്തേഡ് മാത്രം മതി സത്യത്തിൽ ഇത് മാറ്റിയെടുക്കാനായി. കാരണം നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ ഫിക്സ് ചെയ്യുക. കാരണം നമുക്കിപ്പോൾ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയാലോ. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ ഫിക്സ് ചെയ്യുക. പൂർണ്ണ ആരോഗ്യമാണോ, അല്ലെങ്കിൽ സമ്പത്ത് കയ്യിൽ നിൽക്കുന്ന അവസ്ഥയാണോ, കരിയറിൽ മെച്ചപ്പെട്ട അവസ്ഥയാണോ, നല്ല ബന്ധങ്ങളാണോ, എന്താണ് വേണ്ടതെന്ന് നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷം അതിനെ നമ്മളൊരു മെൻ്റൽ മൂവി ക്രിയേറ്റ് ചെയ്യുക. ഒരുപാട് സിനിമകളുടെയും ഒരുപാട് റീലുകളും നമ്മളുടെ മനസ്സിൽ കൃത്യമായി ഓർമ്മയുണ്ടാവും. ആ ഓർമ്മകൾക്ക് പകരം നമ്മൾ നമ്മളുടെ വിജയത്തിൻ്റെ, നമ്മളുടെ പൂർണ്ണ ആരോഗ്യത്തിൻ്റെ, നമ്മളുടെ സമ്പന്നത അവസ്ഥയുടെ അതെന്താണോ നമുക്ക് വേണ്ടത് അതിൻ്റെ വ്യക്തമായ വേണ്ട ഒരു മൂവി നമ്മളുടെ ഉള്ളിൽ നമ്മൾ എങ്ങനെയിരിക്കും ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ആ അവസ്ഥയിലെത്തിയാൽ നമ്മൾ എന്തെല്ലാമായിരിക്കും ചെയ്യുന്നത്, ആ ഒരു മൂവി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ എഴുന്നേറ്റ ഉടനെയും ഈ മൂവി കണ്ട് അതിൽ നമ്മൾ എത്തിച്ചേർന്ന എന്ന സന്തോഷത്തോടു കൂടി നമ്മൾ കിടന്നുറങ്ങുക. നിങ്ങൾ തുടർച്ചയായി 21 ദിവസം വിശ്വാസത്തോടെ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസം അമേസിംഗ് ആയിരിക്കും. നിങ്ങൾക്കിത് അനുഭവിച്ചറിയാൻ പറ്റും. കാരണം എൻ്റെ എല്ലാ സ്റ്റുഡൻസും ഈ അനുഭവത്തിലൂടെ കടന്നുപോയി അവർ ഈ മാറ്റത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനം കൺസിസ്റ്റൻസിയാണ്. നിങ്ങൾ തുടർച്ചയായി എല്ലാ ദിവസവും ഇത് തന്നെ ഉറങ്ങുന്നതിന് മുമ്പും എഴുന്നേറ്റ ഉടനും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയായി മാറുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിനുവേണ്ടി എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇതേപോലെ എൻ്റെ പ്രോഗ്രാമിൽ വന്ന് ഇത് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയ സക്സസ് ജേണി കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ എത്രത്തോളം നമ്മളൊരു കാര്യത്തിൽ വിശ്വസിക്കുന്നുവോ തീർച്ചയായും നമുക്ക് ഫലവും കിട്ടുന്നത്. അപ്പൊ എൻ്റെ ഈ സ്റ്റുഡൻറ്റിൻ്റെ ഈ സക്സസ് ജേണി ഉൾപ്പെടുത്താൻ കാരണം ഇത് പ്രാക്ടിക്കലി നടക്കുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സ്റ്റോറി കൂടി കേൾക്കുക, നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റി പുതിയൊരു നിങ്ങളെ സൃഷ്ടിക്കൂ. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും. കൂടി നിങ്ങൾ കേൾക്കൂ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയാണ്.
എന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം വലിയൊരു ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു 7 വർഷം മുമ്പ് വരെ എനിക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ ആക്റ്റീവായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് നേരിട്ടപ്പോൾ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടായി. പിന്നെ എനിക്ക് പുറത്തിറങ്ങാനൊന്നും താല്പര്യം ഇല്ലാണ്ടായി തുടങ്ങി. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് എനിക്കൊരു മാറ്റമൊന്നും ഉണ്ടായില്ല. എനിക്ക് പുറത്തിറങ്ങാനായിട്ട് മടി, ആളുകളെ ഫേസ് ചെയ്യാൻ മടി, ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല, ആരും നമുക്ക് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റണില്ല. നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ആ ഒരു Happiness നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഞാനിങ്ങനെ ചിന്തിക്കുക, എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ അകത്ത് ഇങ്ങനെ പുറത്തിറങ്ങാണ്ടിരുന്നു തുടങ്ങി. അങ്ങനെ ഒരു depression സ്റ്റേജിലേക്കൊക്കെ വരെ പോയി ഞാൻ. ഞാനാണെങ്കിൽ ഒരു റിസർച്ച് സ്കോളറായിരുന്നു. ആ സമയത്ത് എനിക്ക് ഒന്നിനും പറ്റാതെ എൻ്റെ റിസർച്ച് വർക്ക് ഞാൻ ബ്രേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ എത്തി. തനിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഉറക്കെ കരയും, ആരുമില്ലാത്തപ്പോൾ കരയും, പുറത്തിറങ്ങാൻ മടിയുമാണ്. എൻ്റെ കോളേജിൽ ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ പോയപ്പോൾ എനിക്ക് എല്ലാവരെ കാണുമ്പോൾ കരയുന്ന ഒരവസ്ഥയായിരുന്നു ഞാൻ. ഫ്രണ്ട്സ് ആവട്ടെ ടീച്ചേഴ്സ് ആവട്ടെ ആരെ കണ്ടാലും കരയും. എനിക്ക് എൻ്റെ മൈൻഡ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഒപ്പം പഠിച്ചവരൊക്കെ ജോലി കിട്ടി നല്ല പൊസിഷനിലെത്തിയത് കാണുമ്പോൾ അതിലൊക്കെ സന്തോഷം ഉണ്ടെങ്കിലും നമ്മളവിടെ എത്തിച്ചേരുന്നില്ലല്ലോ, നമ്മൾക്കതിന് പറ്റിയില്ലല്ലോ, നമ്മളൊരു പരാജയമാണെന്നുള്ളൊരു വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. ഒരു വിഷമം എനിക്ക് ഉള്ളിലുണ്ടായിരുന്നു. അതും കൂടി ആയപ്പോൾ ഞാൻ ടോട്ടലി അപ്സെറ്റായി, ആകെ കൂടെ പ്രശ്നമായി. അപ്പോൾ ഇത് ഓവർകം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, ഇതിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് അറിയണതും ഇതിൽ ജോയിൻ ചെയ്യണതും. ഇതിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടായി. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് മാറണം എന്നൊരു അത്യാവശ്യക്കാരിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്കിതിൽ മാറ്റമുണ്ടായി. കാരണം ഞാൻ ഇതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്തിരുന്നു, സാറ് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റം പെട്ടെന്നുണ്ടായി. ഞാനിപ്പോൾ എൻ്റെ പഴയ Happiness ഞാൻ തിരിച്ചു പിടിച്ചു. ഫുൾ ടൈം ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല. എന്തൊരു പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് അതിലൊന്നൊരു പേടിയോ ഒന്നുമില്ല. എന്ത് തന്നെയാലും ഞാനത് ഫേസ് ചെയ്യും. അത് എനിക്ക് കിട്ടിയ വലിയൊരു ആത്മവിശ്വാസമാണത്. അതുപോലെ തന്നെ എൻ്റെ റിസർച്ച് വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതും വളരെ ഭംഗിയായി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ എനിക്ക് മുമ്പൊക്കെ ഒരു ലക്ഷ്യബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, പാരൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനു വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല. പ്രാക്ടിക്കലായിട്ട് അതിന് വേണ്ടി ഒരു കാര്യം ചെയ്തിരുന്നില്ല. ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇന്നന്ന കഴിവുകളൊക്കെ ഉണ്ട്, അതുവഴി ഇത് ബിസിനസ്സുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യബോധമൊക്കെ ഉണ്ടാവണത്. അത് വെച്ച് ഞാനിപ്പോൾ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അതിൽ നിന്നൊക്കെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നു, ഈ ബിസിനസ് വൻ വിജയമാക്കാൻ പറ്റുന്നൊക്കെ ഉള്ള വലിയൊരു ആത്മവിശ്വാസമൊക്കെ എനിക്ക് ഉണ്ട്. അതെല്ലാം ലഭിച്ചിരിക്കുന്നത് എനിക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ്. ഒരു 4 മാസം കൊണ്ട് തന്നെ ഞാൻ ഫുള്ളി ടോട്ടലി ചേഞ്ച് ആയി തന്നെ പറയാം. അത്രയ്ക്ക് മാറ്റം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരുപാട് മാറാൻ സാധിച്ചു. അതുപോലെ നമുക്കെല്ലാവർക്കും മാറാൻ പറ്റും. നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. സാറ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ നമുക്കുണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ തീർക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈഫിൽ വിജയിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്.